Welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. രാവിലത്തെ ചെറിയൊരു വിശേഷമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ നാഷ്ടൊക്കെ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റ് ദോശ കേട്ടോ. ഉഴുന്ന് ദോശൻ്റെ അത് മസാല ദോശൻ്റെ അതേ മാവ് തന്നെയാണ്. അതിൽ നമ്മൾ ഈ ബാംഗ്ലൂർ മൈസൂർ സൈഡൊക്കെ പോയാലുണ്ടാവില്ലേ ഈ സെറ്റ് ദോശ ഇട്ടല്ലേ, ആ ഒരു ദോശൻ്റെ മാവാണ് ആ ദോശ ഉണ്ടെന്ന് രാവിലെ നാഷ്ടക്ക്. അപ്പോൾ അതാ കുട്ടികൾക്ക് സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് ചോറൊക്കെ പാത്രത്തിലാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് ഞാൻ. അങ്ങനെ കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ ഇന്നത്തെ എന്താ പറയുക പീരക്ക താളിപ്പാണ് കേട്ടോ. ഉപ്പേരി കുറേ ചാറുമില്ല, എന്നാൽ വല്ലാതെ ഇതും അല്ലാത്ത ഉപ്പേരി പോലെ അല്ലാത്ത രീതിക്കാണ് കേട്ടോ. പിന്നെ നാഷ്ടൊക്കെ എന്താ പറഞ്ഞാൽ നമ്മളെ ഗ്രീൻ പീസ് കുറുമയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും എൻ്റെ വീഡിയോ പുതിയതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ കുട്ടികളെ സ്കൂൾക്കെല്ലാം പോയി ചായ കുടിക്കലെല്ലാം കഴിഞ്ഞ് പണി സ്റ്റാർട്ട് ചെയ്താണ് കേട്ടോ. അപ്പോൾ പിന്നെ ഫ്രിഡ്ജൊക്കെ ആകെ അങ്ങ് ഇതായിക്കേനു, അത് ഇതൊക്കെ എടുത്തിട്ട് മുറിച്ചിട്ടൊക്കെ വെച്ചിട്ട്. അപ്പോൾ വിചാരിച്ചു എന്നാൽ ആദ്യം തന്നെ ഫ്രിഡ്ജ് ക്ലീനിങ് അങ്ങ് തുടങ്ങാം എന്ന് വിചാരിച്ച് അങ്ങനെ ദാ പിന്നെ പാത്രം കഴുകലും ഒക്കെ കഴിഞ്ഞിട്ട് എന്താക്കിയാണ് ഉള്ളെല്ലാം അങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രിഡ്ജിൻ്റെ വേക്ക് ഞാൻ ഇങ്ങനെയാണ് ഇട്ട് കൊടുക്കൽ. ഇതെന്തോ കുട്ടികളെന്തോ ബീട്രൂട്ട് എന്തോ ജ്യൂസ് അടിച്ചിട്ട് എന്തോ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് മറിഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇങ്ങനത്തെ കളർ അതിൻ്റെ വേക്കത്തെ വെള്ളം. അപ്പോൾ എൻ്റെ കൂടെ തന്നെയുണ്ട് എല്ലാ ജോലിക്കും എൻ്റെ ഒപ്പം ദാ ക്ലീൻ ചെയ്യാനായിട്ട് ഓളും ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും. എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും.